പ്രേക്ഷകരെ, sumithraയ്ക്ക് വേദന താങ്ങാനാകുമോ? പ്രേക്ഷകരുടെ നെഞ്ചിടിപ്പ് കൂടും നിമിഷങ്ങളാട്ടോ ഇനി കുടുംബവിളക്കിൽ വരാൻ പോകുന്നത്. അതേ പ്രേക്ഷകരെ, നമ്മുടെ sumithraയും അനിരുദ്ധും പ്രതീഷിനെ കാണാൻ വരുമ്പോൾ പ്രതീഷ് തനിക്ക് ആരെയും കാണണ്ട എന്ന് പറഞ്ഞ sumithraയും ആ എന്താ പറയാ അനിരുദ്ധിനെയും ഇങ്ങനെ ആട്ടിവിടുന്ന രംഗം തന്നെയാട്ടോ നമുക്ക് ഇന്നത്തെ എപ്പിസോഡിൽ കാണുവാൻ സാധിക്കുന്ന. ഒരു പോലീസുകാരൻ വന്ന് പറയുന്നുണ്ട്, അമ്മയും ചേട്ടനെയും ഒരിക്കലും തനിക്ക് കാണണ്ടെന്ന്, അവരോട് വെറുപ്പാണെന്നും പറയാൻ പറഞ്ഞു എന്ന് നമ്മുടെ പോലീസുകാരൻ്റെ അടുത്ത് പറഞ്ഞു വിടുന്നുണ്ട്. അപ്പൊ ഇത് കേട്ട് നമ്മുടെ sumithra നെഞ്ചു പൊട്ടിയാട്ടോ ജയിലിൽ നിന്ന് ഇറങ്ങുന്നത്. അപ്പൊ ജയിലിൽ നിന്ന് ഇറങ്ങുമ്പോ തന്നെ നമ്മുടെ രഞ്ജിത്ത് അവിടെ വെയിറ്റ് ചെയ്യുകയായിരിക്കും മാസ് ഡയലോഗൊക്കെ അടിക്കാൻ വേണ്ടി. രഞ്ജിത്ത് വന്ന് പറയുന്നുണ്ട്, എടി നീ രോഹിതേട്ടനെ ഞങ്ങളിൽ നിന്നൊക്കെ അകറ്റിയ പോലെ നിന്നെയും നിന്റെ മോനെയും ഞാൻ അകറ്റും, അതിനു വേണ്ടിയുള്ള പണികളാടി ഞാൻ ഈ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്നൊക്കെ നമ്മുടെ sumithraയോട് പറയുന്നുണ്ട്. അപ്പൊ sumithra തിരികെ പറയുന്നുണ്ട്, എടി എടി അതെന്റെ മോനാടി, എന്റെ കണ്ണൊന്ന് നിറഞ്ഞാൽ അവൻ അപ്പോൾ മനസ്സിലാകും, അവൻ അപ്പോൾ എൻ്റെ അരികിലേക്ക് തിരികെ വരും, നീ നോക്കിക്കോ എന്ന് പറഞ്ഞ് sumithraയും തിരികെ വെല്ലുവിളിക്കുന്നുണ്ട് കേട്ടോ. അങ്ങാ അങ്ങാടും ഇങ്ങാടും ഭയങ്കര മാസ് ഡയലോഗുകളൊക്കെ ആട്ടോ. എന്തായാലും അതൊക്കെ തന്നെയാട്ടോ നമ്മുടെ ഇന്നത്തെ kudumbavilakku എപ്പിസോഡുകൾ കാണുവാൻ സാധിക്കുന്നത്. പിന്നെ വേറെ കാണിക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ശീതളും അച്ഛമ്മയും. അച്ഛമ്മ പറയുന്നുണ്ട്, എനിക്കെന്തായാലും വീട്ടിൽ പോകണം, എനിക്ക് പറ്റില്ല ഈ പ്രാന്തൻ്റെ കൂടെ ജീവിക്കാൻ, നിനക്ക് വേറെ പണിയൊന്നുമില്ലേടി, നിനക്ക് ശ്രീനിലയത്തിൽ എൻ്റെ ഒപ്പം വന്നൂടെ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ശീതൾ പറയുന്നുണ്ട്, അച്ഛമ്മ ഇത് കുട്ടിക്കളിയൊന്നുമല്ല, എല്ലാ ജീവിതത്തിലും ഇങ്ങനെ എല്ലാവരുടെയിലൊക്കെ ഉണ്ടാവും, അതൊക്കെ അങ്ങനെ കണ്ടും കണ്ടില്ല കേട്ടില്ല എന്നൊക്കെ നടിച്ചു പോകണം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അച്ഛമ്മ പറയുന്നുണ്ട്, എനിക്ക് പറ്റൂല, എനിക്ക് എന്തായാലും ഇപ്പൊ പോകണം എന്നൊക്കെ പറഞ്ഞിട്ട് സച്ചു വരുമ്പോ ഞാൻ എന്തായാലും പോകും എന്ന് പറഞ്ഞ അച്ഛമ്മ ശീതളിനെ കൈയൊഴുകിയാട്ടോ. എന്തായാലും ഈ രണ്ട് സീനുകളാട്ടോ പ്രധാനമായിട്ടും ഇന്നത്തെ എപ്പിസോഡിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ അതിനൊക്കെയായിട്ട് നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പൊ ഇതുപോലെ പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.